ശതാവരിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ശതാവരി. ഇതിൻ്റെ ഔഷധയോഗ്യമായ ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ കിഴങ്ങാണ്. പണ്ട് കാലങ്ങളിൽ ഇത് അച്ചാറുണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കയ്യിലെ
I don't wanna slow down.
വാതത്തിന് ശതാവരി കിഴങ്ങും ഉഴുന്നും
I just wanna speed it up. Speed it up.
സമമായി കഷായം വെച്ച് പതിവായി സേവിക്കുക.
I don't wanna slow down.
calcium, ഇരുമ്പ് സത്ത് എന്നിവയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗങ്ങൾക്ക് ശതാവരി കിഴങ്ങ് ഉണക്കിപ്പൊടിച്ച് 30 ഗ്രാം വീതം ദിവസേന പശുവിൻ പാലിൽ കാച്ചി കുടിക്കുന്നത് നല്ലതാണ്.
I just wanna keep moving forward.
അസ്ഥിസ്രാവം മൂലമുള്ള അസുഖങ്ങൾക്ക് ശതാവരി, നെല്ലിക്ക, കോലരക്ക്, തെങ്ങിൻ പൂക്കില എന്നിവ കൊണ്ടുള്ള കഷായത്തിൽ പഞ്ചസാരയും അഞ്ചനക്കല്ലും ചേർത്ത് സേവിക്കുന്നത് നല്ലതാണ്.
I don't wanna go out. I just wanna stay in with you.
മൂത്രച്ചുടിച്ചിൽ എന്ന അസുഖത്തിന് ശതാവരി ഇടിച്ചു പിഴിഞ്ഞ നീരും
In with you. 'Cause everyone is so loud.
ഞെരിഞ്ഞിലിൻ്റെ പൊടിയും ചേർത്ത് പാലിൽ കാച്ചി സേവിക്കുക.
I just want a little bit of peace and quiet. Keep it quiet. Give me a sense of direction.
ശതാവരി ചൂർണം ശീലമാക്കുന്നത് വഴി വയറിളക്കം, നെഞ്ചെരിച്ചൽ, ഛർദി തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നൽകുന്നു.
Give me some time for introspection. 'Cause I need to keep on going. I need to keep on going. I need to be a forward thinker.
ചെറുകുടൽ, അന്നനാളം അല്ലെങ്കിൽ ആമാശയം എന്നിവയിലുണ്ടാകുന്ന ulcer ചികിത്സയ്ക്കും ഇത് സഹായകമാണ്.
So give me what I want. Just give me what I need. I'd give anything, anything to be free.
ദഹനനാളത്തിലെ വീക്കങ്ങൾ തടയാൻ ശതാവരിയുടെ anti inflammatory ഗുണങ്ങൾ സഹായിക്കും.
Don't give me what I want. Just give me what I need, and I'll be out of your way.
ഇതിൻ്റെ കിഴങ്ങ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
Give us a sense of direction.
ഇത് ചെറിയൊരു ചെറുവിരലിൻ്റെ വലിപ്പമൊക്കെ ഇതിൻ്റെ കിഴങ്ങുണ്ടാവുള്ളൂ. അത് പൊട്ടിപ്പോകാത്ത രീതിയിൽ വളരെ സൂക്ഷിച്ച് വേണം ഇത് പറിച്ചെടുക്കാനായിട്ട്.
Give us a chance to be introspective. 'Cause I need to keep on going, and I need to keep on going.
ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ഈ channel subscribe ചെയ്യുക.
I need to be a forward thinker.
സൈഡിലുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ അമർത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
Ooh, I've been lost. I just wanna be found. Ooh, I've been lost. I just wanna be found.
Me a sense of direction. Give me some time for introspection. Give me a sense of direction. Give me a sense of direction. Give me a sense, give me a sense, give me a sense of